എന്നാ പ്രശ്നം? ഏ ഇയാള് ആ എന്നാ പ്രശ്നം?
എന്താ പ്രശ്നം? ആരാ? ആ.
എന്നാ പ്രശ്നം ഇവിടെ? ഇവിടെ ഒരു പ്രശ്നമില്ലല്ലോ.
എന്താ പ്രശ്നം?
എന്താ പ്രശ്നം?
പിടിച്ചിരുന്നു. പിന്നെ ഞാൻ വൈകിട്ട് കോളേജിൽ നിന്ന് വന്നപ്പോൾ നമ്മളന്ന് നേരത്തെ കട അടച്ച് പോയി. അപ്പം നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നൊന്നും നമുക്ക് അല്ലെ, ലൈഫ് is unpredictable ആണ്, ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, പ്രവചിക്കാനേ പറ്റത്തില്ല. ജീവിതം എങ്ങനെയൊക്കെ മാറുന്നോ ഒന്നും നമുക്ക് കരുതാൻ പറ്റത്തില്ല. അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ സ്റ്റാർ. ഇതാണ് ശരിക്കും. പക്ഷെ അങ്ങനെ കാണാൻ പറ്റില്ല. ഇങ്ങനെ പഠിച്ചിട്ടുണ്ടെങ്കിൽ A B C D A B C D E F G H I J K L M N O.
ഇത് ഇത്
പിന്നെ നാളെ ഇല്ലേ, വാക്ക് പറഞ്ഞേക്കുവാ, നാളെ ഉച്ച കഴിഞ്ഞ് നമ്മളെയും കൊണ്ടല്ലേ ഡാൻസേ.
ഇന്നത്തെ പണി.
നിങ്ങള് നിങ്ങള് വേടാ.
ആ നാളെ ഇപ്പം ഞായറാഴ്ച രാവിലെ ഒരു ഒരു മണി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മണി ആവരെ കൊച്ചിൻ്റെ വേദപാഠം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളൊരു ചെറിയൊരു ട്രിപ്പ് പോണ്ട്. എവിടെയാണെന്ന് ചോദിച്ചാൽ
Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആൻസൂട്ടനെ എല്ലാവരും കണ്ടിട്ട് കുറേ നാളായില്ലേ? ഒരുപാട് പേര് ആൻസിനെ അന്വേഷിക്കുന്നുണ്ട്.
രണ്ടെണ്ണം ഉണ്ടായിരുന്ന ഞങ്ങൾ ഒരു കൊത്തല്ലേ, കൊത്ത് നമുക്ക് കൊണ്ടാ കൊത്ത് ഇനിയിപ്പോൾ അവർക്ക് കൊടുക്കേണ്ട കാര്യമില്ല.
ഏ അപ്പോ
കൊത്തേ
കൊത്താനല്ല, ആൻസൂട്ടനെ ഞാന് കടയിലേക്ക് ഇങ്ങ് കൊണ്ടുവന്നു. ഞങ്ങൾ വീട്ടിൽ കുറേ നേരം ഇരുന്ന് ഞങ്ങൾ ഞാനൊന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തിട്ടാ.
ആ മൊബൈലിൽ നിന്നു എൻ്റെ ഇല്ല ഉറക്കമുള്ള.
ദേ ചേട്ടൻ. അപ്പൊ ആൻസൂട്ടനെ കൊണ്ട് ഞാൻ കടയിലെത്തിയപ്പോൾ ആൻസൂട്ടന്റെ പപ്പ പറഞ്ഞു, എന്ത് പറഞ്ഞു?
വെടിവെട്ടാൻ.
ഓടിപ്പോയി മുടി വെട്ടിയിട്ട് വരാൻ പറഞ്ഞ് ആൻസൂട്ടൻ ദേ മുടിയൊക്കെ വൺ സൈഡൊക്കെ വെട്ടി സെറ്റാക്കി കൊണ്ടുവന്നേക്കുവാണ് കേട്ടോ. പിന്നെ ആരെങ്കിലും ഈ വളഞ്ഞ് പൊളഞ്ഞിരിക്കണ കോമ്പസ് ഒക്കെ കണ്ടിട്ടുണ്ടോ? അതിൻ്റെ പോയിന്റൊക്കെ നല്ല കറക്റ്റാണ്, പക്ഷെ അതിൻ്റെ ഷേപ്പ് ഏകദേശം ഈ ആൻസിനെ പോലെയാട്ടോ, വളഞ്ഞു പൊളഞ്ഞ്. ഓ എന്നാന്നറിയാൻ പാടില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നത്. ഞാനാണെങ്കിൽ കുറേ നേരം കിടന്ന് ഉറങ്ങി. അപ്പോൾ വളഞ്ഞു പൊളഞ്ഞിരിക്കുന്ന ആ ജോമെട്രി ബോക്സ് നമുക്കൊന്ന് കണ്ടാലോ?
എന്താ
ഞാൻ പറഞ്ഞാടാ ക്യാമലിനെടുക്ക് ക്യാമലിനെടുക്ക്, പണ്ട് മുതലേ ഉള്ളതാണ് ക്യാമലിൻ, അത് നല്ലതാ, അത് എടുക്കാൻ പറഞ്ഞിട്ട് ഇവന് എന്ത് ചെയ്താ സമ്മതിക്കില്ല. എനിക്ക് ക്യാമൽ വേണ്ടെന്നാ പറയണത്. പണ്ടൊക്കെ ഞാൻ നടരാജിൻ്റെ ബോക്സ് ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് അമ്മ ക്യാമലാ വാങ്ങിച്ചു തന്നോണ്ടിരുന്നത് കേട്ടോ. ഓ നടരാജിൻ്റെ പെൻസിലിന്, നടരാജിൻ്റെ ജോമെട്രി ബോക്സിന് വിലക്കുറവായിരുന്നു, പക്ഷെ അതിന് തീരെ കട്ടിയും ഇല്ലായിരുന്നു.
എവിടെ?
ബാഗിനകത്തുണ്ട്. അപ്പോൾ അതായിരുന്നു ഞാൻ ഞാൻ പണ്ട് ആഗ്രഹിച്ചത്. വെച്ചാൽ നടരാജ ശിവ വിഗ്രഹത്തിന്റെ ആ ഒരു പിക്ചറൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ഡാൻസ് കളിച്ചിരിക്കുന്നത്.
കോംസ് കോംസ് കോംസ്.
അവനും ഉറക്കം വരുന്ന, ഞാൻ കോട്ടുമായിട്ടപ്പോ അവനും കോട്ടുമായിട്ട്. അപ്പൊ ദാ നമ്മൾ രണ്ടുപേരും കൂടെ വന്നു. ആ ബോക്സിനകത്ത് എ ബി സി ഡി ഒക്കെ ഉണ്ടല്ലേടാ. ഇത് എവിടെയാടാ കാ ആ ഇത് തല തിരിച്ച് പിടിച്ചാൽ മതി, നേരെ കാണാൻ പറ്റും.
ദേ വൺ ടു ത്രീ.
ഇതാണ് ശരിക്കും, പക്ഷെ അങ്ങനെ കാണാൻ പറ്റില്ല. ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ A B C D A B C D E F G H I J K L M N O P.
ഇത് ഇത് premium Premium. ദേ
എന്താണോ
ഇത് തല പിടിച്ചിട്ട് കാണാത്ത
പതിനൊന്ന്
അതല്ലേ ഇത്
ഒമ്പത്.
പ്രീമിയാണ്, പ്രീമിയം.
ഫോൺ ഇവിടെയൊക്കെ ചാരി വെക്കാൻ സൗകര്യം ഉണ്ടായിരുന്നു, അവിടെ എങ്ങാനും വെക്കായിരുന്നു. ഇവിടെ ഇരിക്കോടാ, അവിടെ ഇരിക്കത്തില്ല. അവിടെ ഇരുന്നോ, എൻ്റെ കൈക്കൊന്ന് റെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വല്ലാതെ ഉറക്കം വരും. ആകെ കിട്ടിയൊരു സാറ്റർഡേ ആണ്.
ഇതിനുള്ള സാധനം, ദേ ഇതിനുള്ള സാധനം
ഓ, ഇതിനെല്ലാം കളറൊക്കെ ആണല്ലോടാ,
എല്ലാം ഞാൻ ഇത് വാങ്ങാൻ ഭംഗി.
ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ. സെറ്റ് സ്ക്വയർ, പ്രൊട്രാക്ടർ.
ഇത് ഈ പെൻസിൽ ആലോചിച്ചിരിക്കുവായിരുന്നു വാങ്ങാൻ വേണ്ടി.
എന്തുവാടാ അത്?
പെൻസിൽ മറ്റേ
ഇതിന്റെ പേന പെൻസിലോ? പേനയാണോ അത്?
അല്ല, വേല പെൻസിൽ
നല്ല രസമുണ്ട് കാണാൻ. കാണിച്ചേ.
ഇതെങ്ങനെ എഴുതണം?
ഇതുകൊണ്ട് കളഞ്ഞേക്കരുത്, ദൈവത്തെ ഓർത്ത് നശിപ്പിക്കരുത് കേട്ടോ.
ഇതിന് മറ്റേ പിന്ന് വാങ്ങണം.
കാണിച്ചേ.
ഇത് ഇതേ ഈ പെൻസിൽ വാങ്ങണം.
എടാ, അതെന്റെ കയ്യിലൊക്കെ ഒന്ന് തരുവോ? ദൈവത്തെ ഓർത്ത് നശിപ്പിക്കല്ലേ.
ആ പെൻസിൽ വാങ്ങണ്ട ഇടാൻ വേണ്ടി. ആ പൊട്ടിച്ചേക്കരുത്. ആ പൊട്ടിക്കലേ, അങ്ങനെയല്ല, ഇവിടെ ഞെക്കണം. എന്നിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ ഞെക്കണം. പോയില്ല. അത് അത് കമ്പി, അത് കമ്പി.
ഇത്ര കയറുള്ളോ?
ആ അത് ഫുള്ള് കയറി. ഇത് കമ്പി, എന്റെ ഓട്ട.
ജോമെട്രി ബോക്സിനകത്തിരിക്കുന്ന പെൻസിൽസ് ആണ് കേട്ടോ. വല്ലാതെ കോപ്പിക്കോടെ മിഠായി പൊട്ടിക്കാത്ത
അത് പൊട്ടിക്കാൻ. ഇത് ഷാർപ്പ്നർ ബ്ലൂ ബോക്സിന്റെ ഇഷ്ടപ്പെട്ട കളറാണ്.
മൊത്തം ബ്ലൂ ആണല്ലോടാ, ബ്ലൂ. അങ്ങനെ ആൻസുകുട്ടന് ഞാനൊരു ബോക്സ് വീണ്ടും വാങ്ങിച്ചു കൊടുത്തു. വീട്ടിൽ ഒരെണ്ണം ഇരിപ്പുണ്ടല്ലോ, അതെന്തേ
ആ അതവിടെ ഇരിപ്പുണ്ട്. അത്
സൂക്ഷിക്കില്ലാത്തോണ്ടാ തുരുമ്പ് പിടിച്ച.
ആ നേരത്തെ കോമ്പസ് ഇരിക്കല്ലേ.
ഉറക്കം ഞാനിരുന്ന് ഉറക്കുന്ന ഉറങ്ങുന്നത് കണ്ടിട്ട് നമ്മുടെ വീഡിയോ കണ്ട് എല്ലാവരും ഉറങ്ങി പോകുമോ എന്നാണ് എനിക്കിപ്പോൾ ഒരു സംശയം വന്നിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മളിവിടെ കടയിൽ സ്റ്റാർ ഇട്ടിട്ടുണ്ടേ.
മമ്മി ഇതേ ചൈനീസ് സ്റ്റിക്കർ.
ഏ അതിൻ്റെ ഇതിൻ്റെ ഷേപ്പ് ആരെങ്കിലും കണ്ടോ? ഡിവൈഡർ, അതിൻ്റെ ഷേപ്പ് കണ്ടോ? ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലെയർ ആണെന്ന് ഓർക്കും. എന്തൊക്കെ മോഡലല്ലേ ഇപ്പൊ ഇറങ്ങുന്നത്. ഇപ്പൊ ഇറങ്ങിയതാണോ പണ്ടൊക്കെ ഉള്ളതാണോന്നൊന്നും അറിയത്തില്ല കേട്ടോ.
ഏ കോമ്പസ് ഇരിക്കണ നോക്കി.
എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ല. കടയിൽ സ്റ്റാർ ഇട്ട് കാണിച്ചു തരാവേ. ആ സ്റ്റാർ കണ്ടാല് പരിചയമുണ്ടോന്ന് പറയണം കേട്ടോ. ആർക്കെങ്കിലും ആ കളറ് പരിചയമുണ്ടോന്ന്.
കോമ്പസ്
ഉം
കാണിക്ക്.
കോമ്പസ് ഇരിക്കണുണ്ടോ? ഇവന്റെ പല്ല് പോലെയുണ്ടല്ലേ.
ആ.
എന്നാ എടുത്ത് വെക്കാം, നമുക്ക് സ്റ്റാർ കാണിക്കാം. ബാക്ക് ക്യാമറ ഇടാം. ഫോൺ കാര്യം പറഞ്ഞ് ഞാനിവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. പിങ്ക് കളറിലുള്ള സ്റ്റാർ കണ്ടോ ആരെങ്കിലും? പിങ്ക് കളർ സ്റ്റാർ ഇരുണ്ടിരിക്കുന്നു. Sorry guys. പക്ഷേ എടാ ഇതെന്നാടാ ഇങ്ങനെ ഇരുണ്ടിരിക്കുന്നേ? പിങ്ക് കളർ സ്റ്റാർ ആണ് കേട്ടോ. ഈ ഒരു സ്റ്റാർ ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ നോക്കണം. കാരണം ഒരു വർഷം പിന്നിലേക്ക് പോകാമെങ്കിൽ നമ്മൾ തൊടുപുഴ പോയി കഴിഞ്ഞ ക്രിസ്മസിന് നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ട് വന്ന സ്റ്റാറാണിത്. അത് ഞാനിങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വർഷം നമുക്ക് ഇടാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കാന്നൊക്കെ ഓർത്ത് എടുത്ത് വെച്ചതാണ്. പക്ഷേ ഈ സ്റ്റാർ ഇങ്ങ് കരിമണ്ണൂര് അറേബ്യൻ ബേക്കേഴ്സ് സ്കൂൾ ബാറിലേക്ക് വരുമെന്ന് ഈ സ്റ്റാറും ഓർത്തില്ല, വാങ്ങിയ ഞാനും ഓർത്തില്ല, ഇട്ട ആൻസും ഓർത്തില്ല. അന്ന് നമ്മൾ ആ സ്റ്റാർ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ഇങ്ങനെ ഈ കടയിൽ വന്നത് തൂങ്ങി കിടക്കുന്നു. അല്ലെങ്കിൽ ഈ സ്റ്റാർ അഴിച്ച വീഡിയോയൊക്കെ ഓർക്കുന്നുണ്ടോ? ജനുവരി ഫസ്റ്റ് വീക്ക് നമ്മൾ സ്റ്റാർ വീട്ടിൽ നിന്ന് അഴിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. അതൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അവസാനമായിട്ട് സ്റ്റാറിലെ ലൈറ്റ് ഓഫ് ചെയ്തത്, ആദ്യമായിട്ട് സ്റ്റാറിലെ ലൈറ്റ് ഓൺ ചെയ്തത്, ഈ വീഡിയോസൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്റ്റാറാണ് കൂട്ടുകാരെ ആ കിടക്കുന്നത്, അറിയാവോ? കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ ചേട്ടൻ കടയിൽ ഒരു ചുവന്ന നക്ഷത്രം വാങ്ങിയിട്ടത്, അത് വീട്ടിൽ ഇരിപ്പുണ്ടായിരുന്നേ. അത് ഇതിലും ചെറുതാ. അപ്പൊ അതെവിടെയോ ഉണ്ട് അവിടെ വീട്ടിൽ. അപ്പൊ ഞാൻ അവിടെ നിന്ന് വീട്ടിലത്തെ സ്റ്റാർ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു, പിങ്ക് കളർ സ്റ്റാർ നമ്മുടെ. അപ്പൊ അങ്ങനെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പം ചേട്ടൻ അത് പോന്നപ്പോ എടുത്തോണ്ട് പോന്നു. അപ്പൊ ഇത് കൊണ്ട് തൂക്കാം, നമുക്കിവിടെ ഇടാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എടുത്തോണ്ട് വന്ന് കഴിഞ്ഞ ദിവസം ഞങ്ങൾ കട അടയ്ക്കാൻ നേരത്താണ് നമ്മളിവിടെ കോണിയൊക്കെ കൊണ്ടുവച്ച് ചേട്ടൻ കേറി സ്റ്റാറൊക്കെ ഇട്ട് അതിലെ ബൾബൊക്കെ ഇട്ട് സെറ്റ് ചെയ്തത് കേട്ടോ. അവിടെ ഒരു ഓൾറെഡി ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു. ആ ലൈറ്റിലേക്കാണ് നമ്മളൊരു ബൾബ് ഉണ്ടായിരുന്നു, ആ ബൾബിലേക്കാണ് നമ്മൾ സ്റ്റാർ ഇട്ടത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നൊന്നും നമുക്ക് അല്ലെ, ലൈഫ് is unpredictable ആണ്, ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, പ്രവചിക്കാനേ പറ്റത്തില്ല. ജീവിതം എങ്ങനെയൊക്കെ മാറുന്നോ ഒന്നും നമുക്ക് കരുതാൻ പറ്റത്തില്ല. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ സ്റ്റാർ. ചേട്ടനാണെങ്കിൽ ഇതിലെ പരക്കം പാഞ്ഞൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ, പലവിധ ജോലികളൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ കടയിൽ വന്നു കഴിഞ്ഞപ്പോൾ ചേട്ടൻ ഫ്രീ ആയി. അങ്ങനെ ചേട്ടൻ കടയിൽ വന്നു.
ഞങ്ങൾ കടയിൽ വന്ന്, ചേട്ടൻ കടയിൽ ഇത്ര നേരം ഉണ്ടായിരുന്നു. നമ്മൾ വന്നു കഴിഞ്ഞ് നമ്മളെ മുടി വെട്ടാനും പിന്നെ ജോമെട്രി ബോക്സ് വാങ്ങണമായിരുന്നു, അതിനൊക്കെ പോയി. പിന്നെ ആൻസൂട്ടനൊരു കുർബാന പുസ്തകം വാങ്ങിക്കൊടുത്തു, നമ്മുടെ പള്ളിയിൽ കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുർബാനയൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു കുർബാന പുസ്തകം ഞാൻ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഇങ്ങ് കൊണ്ടുവന്നു. പിന്നെ ആൻസ് ആൻസുകൂട്ടന് വളരെ സങ്കടപ്പെട്ടൊരു കാര്യം ഉണ്ടായിട്ടോ ജീ കഴിഞ്ഞ ദിവസം. ആൻസൂട്ടൻ്റെ സ്കൂളിൽ ആനിവേഴ്സറി ആണ്. അപ്പൊ അങ്ങ് വന്നേ, ആൻസിന് ഭയങ്കരമായ വിഷമം ഉണ്ടായി. സങ്കടം വന്നിട്ട് ജലദോഷം വരെ പിടിച്ചിട്ടാ.
ഇല്ല.
എന്റെ നിനക്ക് എങ്ങനെയാണ് ജലദോഷം പിടിച്ചതെന്ന് പറഞ്ഞാ പറയാ, എനിക്ക് സങ്കടം വന്നിട്ടാ ജലദോഷം വന്നേന്ന് പറഞ്ഞേ. അപ്പൊ സ്കൂളിൽ ആനിവേഴ്സറി ആയിരുന്നു. നമ്മുടെ ലിയോ മൂവിയിലൊരു പാട്ടാണ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് പാടിച്ച് കളിപ്പിക്കുന്നത്. അപ്പൊ ഇത്രയും വർഷം ആൻസൂട്ടൻ അവിടെ ഡാൻസ് ഒക്കെ കളിച്ചോണ്ടിരുന്നത്. അപ്പൊ രണ്ട് ടീച്ചേഴ്സ് ആയിരുന്നു അവിടെ, അവിടെ തന്നെ രണ്ട് ടീച്ചേഴ്സ് സെലക്ട് ചെയ്യുന്നത് പിള്ളേരെയൊക്കെ. അപ്പോൾ ഡാൻസ് എല്ലാം ആൻസ് കളിച്ച് കാണിച്ചൊക്കെ കൊടുത്തെങ്കിലും വീട്ടിൽ വന്നും കളിച്ചൊക്കെ കാണിച്ചു കൊടുത്തു. യൂട്യൂബിലൊരു നമ്മൾ അറിയുന്ന ഒരു കൊറിയോഗ്രാഫറിന്റെ തന്നെ കിടക്കുന്നൊരു വീഡിയോ നോക്കിയാട്ടോ ഇവര് കളിക്കുന്നതൊക്കെ ഒക്കെ അവരെ അറിയാവുന്നതാ. അപ്പോൾ അത് നോക്കിയിട്ട് ആളെയൊക്കെ സെലക്ട് ചെയ്തു. അപ്പൊ കുറേ പിള്ളേരെയൊക്കെ അതിൽ നിന്ന് ഡാൻസിൽ നിന്ന് മാറ്റി. എത്ര പേരെ മാറ്റി?
ഏ അതറിയില്ല.
ഉം ഏ
എന്നാ ഒരു നാലഞ്ച് പേരൊക്കെ മാറ്റി, കുറെ പേരെ മാറ്റി.
മാറ്റിയോ? അതോ നിന്നെ മാത്രമാണോ മാറ്റിയുള്ളൂ?
ആ ആ എന്റെ ക്ലാസ്സിൽ നിന്ന് ഇനി മൂന്ന് പേരുണ്ട് ഡാൻസിന്.
അത്രയും പേരേ ഉള്ളൂ.
ആ.
ആ അങ്ങനെ ആൻസുകുട്ടനെ ഡാൻസിൽ നിന്ന് മാറ്റിയെന്നും പറഞ്ഞ് ഭയങ്കര വിഷമായി. ഇപ്പൊ ഇവൻ ഡാൻസ് ഒക്കെ കളിക്കാ ഇത്തവണ ആനിവേഴ്സറി കൂടാനായിട്ട് പോകാൻ നൈറ്റൊക്കെ കൊണ്ടുപോയി. കഴിഞ്ഞ വർഷം നമുക്ക് ആനിവേഴ്സറിക്ക് കൊണ്ടുപോകാൻ ആളില്ലാത്തതുകൊണ്ട് കഴിഞ്ഞതിന് മുമ്പിലത്തെ പ്രാവശ്യം ആനിവേഴ്സറിക്ക് രാത്രിയാണ്. അപ്പൊ പോവാനായിട്ട് നമ്മൾ സ്ഥിരം വിളിക്കുന്ന ഓട്ടോ ചേട്ടൻ വണ്ടി പണിക്ക് കയറ്റി. പിന്നെ രാത്രിയൊക്കെ ആകുമ്പം കൊണ്ടുപോകാൻ ഒരാളില്ലെങ്കിൽ പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടി. പിന്നെ നമ്മുടെ കോളേജിന്റെ അടുത്തുള്ള ഷമീർ എനിക്കൊരു എൻ്റെ ഒരു പിന്നെ ആങ്ങളെയാന്ന് പറയാം, ആങ്ങളെയാണ്. അത്രയ്ക്കും സ്നേഹമുള്ളൊരു ഫാമിലിയാണ് ഷമീറും ഭാര്യയും ഷാനിയൊക്കെ കേട്ടോ. അപ്പൊ ഷമീറിനോട് ഞാൻ പറഞ്ഞു, അങ്ങനെ ഷമീറിന്റെ ഓട്ടോറിക്ഷയ്ക്കാണ് നമ്മൾ കഴിഞ്ഞതിന്റെ മുൻപിലത്തെ വർഷം ആൻസുകുട്ടനെ ആനിവേഴ്സറിക്ക് കൊണ്ടുപോയത്. അപ്പോ ഈ ത അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അവനോട് ഒരു പരിപാടിക്കൊന്ന് കൂടണ്ടാ നീ, നമുക്ക് പിന്നീട് നോക്കാം എന്നൊക്കെ പറഞ്ഞ് അപ്പം ആൻസരിത്താൾ അവിടെ നിന്ന് മാറ്റി നമ്മുടെ വീടിൻ്റെ അടുത്തേക്ക് ആക്കണം എന്നുണ്ട്. കാരണം ഇത്ര ദൂരെ പോക്കുവരവൊക്കെ ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുണ്ട്, ക്ഷീണം ഭയങ്കരമായിട്ട് മെലിയുന്നുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ നമുക്ക് അവിടെ നിന്ന് മാറ്റാം എന്നുള്ളൊരു തീരുമാനത്തിലൊക്കെ ഇരിക്കുകയായിരുന്നു.
അതെ.
അപ്പൊ ഈ വർഷം ആൻസൂട്ടന് അവിടെ ഡാൻസ് കളിക്കാനും പറ്റിയില്ല, അവര് സെലക്ട് ചെയ്തില്ല. ഭയങ്കര വിഷമമായി. വീട്ടിൽ വന്നവന്റെ വിഷമം കണ്ടപ്പോ ഞാൻ പറഞ്ഞു, ഞങ്ങൾ അത്യാവശ്യം ഇൻസ്റ്റഗ്രാമിലൊക്കെ റീൽസ് ചെയ്ത് അത്യാവശ്യം വൈറലൊക്കെ ആവുന്ന വ്യക്തികളാണ്.
നമ്മുടെ ഡാൻസ് വീഡിയോയ്ക്കൊക്കെ എങ്ങനെ പോയാലും ഒരു ത്രീ ഹൺഡ്രഡ് കെ ഒക്കെ വ്യൂസ് ഒക്കെ വരുന്ന മൂന്ന് ലക്ഷം പേരൊക്കെ കാണുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എടാ സ്കൂളിൽ തന്നെ ഒരു അയ്യായിരം പേരെക്കാളും നമുക്കൊരു മൂന്ന് ലക്ഷം പേര് നമ്മുടെ വീഡിയോ കാണുന്ന നല്ല നല്ലതെന്ന് ചോദിച്ചു. നമുക്ക് ലിയോ മൂവിയിൽ അവരുടെ അതേ കൊറിയോഗ്രാഫി നമുക്ക് രണ്ടുപേർക്കും കൂടെ കളിച്ച് അങ്ങോട്ട് വൈറലാക്കി വിടാടാന്നും പറഞ്ഞ് ഞാൻ സമാധാനിപ്പിച്ചു. അപ്പം സ്കൂളിൽ വരുന്ന ഒരു പത്ത് പതിനായിരം പേരിലേക്കാളും എന്തുകൊണ്ടും നല്ലതൊരു മൂന്ന് ലക്ഷം പേര് വീഡിയോ കാണുന്നതല്ലേന്ന് ഞാനങ്ങ് പറഞ്ഞു. അപ്പം നമുക്ക് നഷ്ടപ്പെട്ടതിനെ ഓർത്തല്ല, നമുക്ക് അതിലും വലിയ നേട്ടങ്ങൾക്ക് വേണ്ടിയായിരിക്കും നമ്മുടെ ഓരോ നഷ്ടപ്പെടലും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവൻ ആ ഒരു സെലക്ഷൻ നഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ അവനിപ്പം ഇതുപോലൊരു ഓഫർ ഞാനങ്ങ് വെച്ചു കൊടുത്തത് അല്ലേടാ. അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ ലിയോ മൂവിയിൽ ഡാൻസ് ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഞങ്ങൾ അത്യാവശ്യമൊക്കെ ഞങ്ങൾ റീലൊക്കെ ചെയ്യുന്നതായതുകൊണ്ട്. പിന്നെ ഇവൻ്റെ കൂടെ എന്ത് കാര്യത്തിൽ കട്ട സപ്പോർട്ടായിട്ട് ഞാൻ ഇങ്ങനെ പുറകിൽ തന്നെയുണ്ട്. ഇവൻ മുമ്പിലും ഉണ്ട്, ഞാൻ പുറകിൽ പുറകിലും നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവന് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, ഒരു ഡാൻസ് മിസ്സായി എന്നോർത്ത്. പിന്നെ അതെന്തുകൊണ്ട് നന്നായി, കാരണം രാത്രിയിലൊക്കെ വെറുതെ ചേട്ടനെയും ബുദ്ധിമുട്ടിച്ച് കടയെ നേരത്തെ അടച്ചൊക്കെ പോകുന്നതിലൊക്കെ നല്ലത് എന്തുകൊണ്ടും നമുക്ക് അന്ന് വേറെ എവിടെയെങ്കിലും ഔട്ടിങ്ങിന് പോവാം, വേണമെങ്കിൽ പുറത്ത് ഫുഡ് കഴിക്കാം, സിനിമ കാണാൻ പോകാം, ഇതൊക്കെ കാര്യങ്ങൾ ചെയ്യാം. ആനസൂട്ടാ ഒന്ന് ഫാമിലി ഒരുമിച്ച് ഒരുമിച്ചിരുന്ന് വർത്താനമെങ്കിലും പറയാം അല്ലടാ ആനസൂട്ടാ. ആ അല്ല പിന്നെ അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ തീരുമാനിച്ചൊക്കെ ഇരിക്കുകയാണ്.
മുടി വെച്ചപ്പോ എന്റെ മോന്ത അത് തിളങ്ങുന്നുണ്ടോ നോക്കി.
മുഖം തിളങ്ങണുണ്ടോന്നോ? മുടി വെട്ടിയാ മുഖം തിളങ്ങണം എങ്ങനെ? ഫേഷ്യൽ ചെയ്താലല്ലേ മുഖം തിളങ്ങുള്ളൂ. ഉം.
അത് പറയാമേ.
എന്നതാ? ആ കഴിഞ്ഞ ദിവസം ഇവൻ സ്കൂൾ ബസ് നല്ല ദൂരെ യാത്രയുണ്ട് സ്കൂളിൽ നിന്ന്, ഒന്നൊന്നര മണിക്കൂർ വണ്ടിയിൽ തന്നെ ഇരിക്കണം. മൂന്നരക്കൊക്കെ സ്കൂൾ വിട്ട് അഞ്ചു മണിയാവും വീട്ടിൽ വരുമ്പം. ഇവൻ ഓട്ടോമാറ്റിക് ഇവൻ ഓട്ടോമാറ്റിക്കായിട്ട് ബസ്സിൽ അല്ല ഇരുന്ന് ഉറങ്ങും.
ആ കോമഡി പറഞ്ഞേക്കണ്ടിട്ട്.
എവിടെ പോയാലും ഉറങ്ങും. ഓട്ടോറിക്ഷയിൽ നമ്മുടെ തൊടുപുഴ വരെ പോയാലും ഇവൻ ഉറങ്ങിപ്പോവും. ഇപ്പൊ സ്കൂൾ ബസ്സിൽ വന്ന് ഇങ്ങനെ ഇരുന്ന് അങ്ങ് ഉറങ്ങിപ്പോയെന്നേ. ഇവൻ ഉറങ്ങിയിട്ട് ഇങ്ങനെ ഇരുന്ന് ഒരു കട്ടറിലെങ്ങാണ്ട് ചാടിയപ്പോ ടിക് ടിക് അവിടെ അങ്ങ് വെട്ടിപ്പോയിട്ട് തല ഇങ്ങനെ ഇരിക്കും. പുഷ്പ പുഷ്പരാജ വന്ദിക്കിലേണ്ടി എന്ന് പറഞ്ഞോളാം. ഇങ്ങനെ ഇരുന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ എന്നിട്ട് ദേ ഇവിടുന്ന് നമ്മൾ ഇവനെ ഇവൻ വന്ന് കിടന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോയി. അപ്പൊ ഉറങ്ങി എഴുന്നേൽക്കുമ്പോ ശരിയാവൂന്ന് ഓർത്തോണ്ടൊക്കെ ഇരുന്ന് അതിനുശേഷം ശരിയായില്ല, ഇങ്ങനെ ഇരിക്കുക, തിരിയണില്ല, കഴുത്ത് പെടല് വെട്ടിപ്പോയി. എന്നിട്ട് ഞാൻ എത്ര പേര് ഞങ്ങൾ ചേട്ടൻ വിളിച്ചു പലരോട് വിളിച്ചു ചോദിച്ചിട്ട് തിരുമുന്നോടെല്ലാം അടച്ചു പോയി. എന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ മുതലക്കുടത്ത് എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, ആ ചേട്ടനെ വിളിച്ചു ചോദിച്ച് നമുക്ക് ആ കട ഇത് റിന്യൂവൽ ചെയ്തപ്പം കുറേ ക്ലിപ്പുകളൊക്കെ തന്നില്ലേ, ആ ഫ്രണ്ടിനോട് വിളിച്ചു ചോദിച്ചപ്പോൾ ആ ചേട്ടൻ അറിയാത്ത ഒരു കാര്യവും ഇല്ല. അപ്പം ഒരു നല്ലൊരു വൈദ്യൻ്റെ നമ്പർ തന്നു. ആ ചേട്ടൻ തന്നെ വിളിച്ചു പറഞ്ഞ്, അപ്പൊ ആ ചേട്ടൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു യൂട്യൂബറാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ഒക്കെ ചെയ്ത് വെച്ചത്. അപ്പൊ അങ്ങനെ നമ്മള് വൈകിട്ട് മുതലക്കുടത്താണ് കേട്ടോ. മുതലക്കുടത്ത് ഒരു തിരുമുന്ന ഒരു ഓടക്കടലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചേട്ടനാ, ശശി എന്നാണ് പേര്. അപ്പം ആ ചേട്ടനെ വിളിച്ചിട്ടാണ് നമ്മൾ പോയത്. വീട് കണ്ടുപിടിക്കാൻ നമ്മൾ വളരെയേറെ ബുദ്ധിമുട്ടി. ഒന്നാമത് നൈറ്റാണ്, നമ്മൾ ഇച്ചിരി ഉള്ളിലേക്ക് കയറി പോകണം. അങ്ങനെ നമ്മൾ അവിടെ കൊണ്ടുവച്ച് ഇവനെ തിരുമ്മി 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 ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ കഴിഞ്ഞ് തിരുമ്മി അവനെ എല്ലാം ശരിയാക്കി.
പിന്നെ
അപ്പൊ ഞാൻ ഇങ്ങനെ തല വെട്ടിക്കാൻ തല വെട്ടിക്കടാ തല വെട്ടിക്കടാന്ന് പറഞ്ഞേ.
ഇങ്ങനെ ഇങ്ങനെ കാണിക്കാൻ പറഞ്ഞപ്പോ ഇവൻ ഇന്ന് എന്നോട് പറയാ, തീരുമാനം ആദ്യത്തെ ദിവസം ചെന്നപ്പോ എന്നോട് തല അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്ക് വെട്ടിക്ക് നിന്നോണ്ട് പറയുവാ. ഞാനാണെങ്കിൽ ഇവിടെ നിന്ന് എങ്ങനെ ഓടി രക്ഷപ്പെടും എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എന്നിട്ട് അന്ന് തിരുമിയൊക്കെ വിട്ട് എന്തോ ഒരു പച്ചമരുന്നും കൊടുത്തു കഴിക്കാനായിട്ട്.
ഉം.
നല്ല മധുരമുള്ളൊരു പ- ഒരു ഇലയായിരുന്നു. അതിങ്ങനെ ചുരുട്ടി വായിലേക്ക് ഇട്ടിട്ട് ചവച്ചരച്ച് തിന്ന് വെള്ളവും കുടിച്ചോടാന്ന് പറഞ്ഞ് വെള്ളം കുടിച്ചിറക്കുമ്പോഴത്തേക്ക് മധുരം അങ്ങ് ഇരട്ടിക്കുമായിരുന്നു. മധുരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കട്ട കയ്പ് മധുരം. അങ്ങനെ ആരിസുകൂട്ടന്റെ പെടലിയും കഴുത്തൊക്കെ തിരുമിച്ചു. അതിന് പിറ്റേ ദിവസം കോളേജിൽ പോയി. അന്ന് തന്നെ വൈകിട്ട് ഒരു ഉച്ചയോട് കൂടി, ഉച്ചയല്ല രാവിലെ പതിനൊന്നരയോട് കൂടി വൈദ്യര് ആ, ചേട്ടന്റെ ഫോണിലേക്ക് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു അവന്റെ ശ- കഴുത്ത് ശരിയായില്ലെങ്കിൽ ഒന്നോടെ വന്ന് തിരുമിക്കണം. പിന്നെ പകലൊക്കെ അന്നാണ് സ്കൂളിൽ വിട്ടില്ല കേട്ടോ, ചൂടൊക്കെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞു വിട്ട് ചൂടൊക്കെ പിടിച്ച് നമ്മള് പകൽ അമ്മച്ചി ചൂടൊക്കെ പിടിച്ചിരുന്നു. പിന്നെ ഞാൻ വൈകിട്ട് കോളേജിൽ നിന്ന് വന്നപ്പോ നമ്മളന്ന് നേരത്തെ കട അടച്ച് പോയി. വീണ്ടും ആൻസുകൂട്ടനെ ഒന്നോടെ തിരുമിച്ചപ്പോഴത്തേക്കും ഓക്കെ ആയി. ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഴുത്ത് ചെരിക്കും ആട്ടവും തിരിക്കും മറിക്കും ഒക്കെ ചെയ്യും. പക്ഷെ ഇവന്റെ ഇവനിങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് ആ ചേട്ടൻ ഇങ്ങനെ ഇവിടുന്ന് ഏജുള്ള ചേട്ടൻ, പത്തെഴുപത് വയസ്സുള്ളൊരു ചേട്ടൻ. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്കും ഇവന്റെ കൈ ഇവന്റെ മേല് കടന്നിങ്ങനെ വിറയ്ക്കുവാ തന്നെ പേടിച്ചിട്ടെ. അതുകൊണ്ട് കുറച്ചാൾ അവൻ ഇങ്ങനെ വിളിച്ചോണ്ടാ നടക്കുവായിരുന്നുള്ളൂ. പുഷ്പ ത്രീയുടെ പാട്ടിറങ്ങിയിട്ടുണ്ട്. ത്രീ നീ ത്രീയാ, ടു അവരവിടെ ഇറക്കി, ത്രീ നീയാ. ചിരിക്കുന്ന നോക്കിക്കേ, ഭയങ്കര കോമഡി ആയിരുന്നു. ഓ മുതലാളി ഇരിക്കുവാണ്. കടം തരുവോന്നൊക്കെ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. കടം കൊടുക്കുവോ?
ആ.
ആ കടമൊക്കെ കൊടുത്തോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല. പിന്നെ എല്ലാം പറയാനുണ്ടോ?
മിഠായി തരാം.
മുട്ടായി തരാവോ? ആഹാ, അതെ, ആഴ്സൂടനെ ഇരിക്കണ ഇരിപ്പ് കാണിച്ചിരാവേ.
ഉം.
ഒരു കൂട്ടം മിഠായികൾക്ക് നടുവില് എങ്ങനെ ഇരിക്കണാവോ. മിഠായി എന്ന് വെച്ചാ ഒരു സെക്കൻഡും കൊണ്ട് തീർക്കുന്നതാണ് ഇവൻ.
ഇവിടെ
മിഠായി എന്ന് വെച്ചാ ഒരു സെക്കൻഡും കൊണ്ട് തീർക്കുന്നതാ. ഒരു കൂട്ടം മിഠായികൾക്ക് പുറകിലൊക്കെ ലോലിപോപ്പ് കിടന്ന് ആടുവാണേ. ഒരു കൂട്ടം മിഠായികൾക്ക് നടുവിലിരിക്കുന്ന ആൻസിനെ ആരെങ്കിലും കണ്ടോ? ഇങ്ങനെ ഒരു കൂട്ടം മിഠായികൾക്ക് നടുവിൽ ആരെങ്കിലും ഇരിക്കാറുണ്ടോ എന്ന് നോക്കാം. അതിങ്ങ് നീക്കിക്കേ. അതെന്തുവായിരുന്നു? കടലമിഠായിയാ? ആ കോപ്പിക്കോയാ. എന്നാണേലും ഭയങ്കര കോമഡിയാണ് ഇവന്റെ കാര്യം. ഇവനിങ്ങനെ മിഠായികൾക്ക് നടുവിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുവോന്ന് പിന്നെ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എങ്ങനെ ഇരിക്കുന്നാവോ. അപ്പൊ ദേ വൈകിട്ടാണെങ്കിൽ നല്ലൊരു മഴ വന്നിട്ടുണ്ട്. ഞാനാണെങ്കിൽ തുണിയൊക്കെ അലക്കി ആ, മുറ്റത്ത് വിരിച്ചിട്ടാ പോന്നെ. അമ്മച്ചിയോട് എടുത്തു വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എടുത്ത് വെക്കുമെന്ന് വിചാരിക്കുന്നു.
ആര് ആരാ
അമ്മച്ചി
ആരാ പറഞ്ഞത് എടുത്ത് വെക്കുന്നു?
ഞാൻ പറഞ്ഞായിരുന്നു എടുത്ത് വെക്കണമെന്ന്. എന്തുവാടാ ഉറക്കം വരുന്നുണ്ടോ? വന്ന വഴി ഒരു ജ്യൂസൊക്കെ പൊട്ടിച്ച് കുടിച്ചു. ഇങ്ങനെ ഇരിക്കുവാണ് സാറ്. കാഷ്യർ ആണോ ആൻസേ?
ആ.
നിന്റെ പപ്പ അപ്പുറത്തേക്ക് പോയിട്ട് കണ്ടില്ലല്ലോടാ.
എങ്ങോട്ടാ പോയെ?
ആ പിന്നെ കമന്റ് വന്നിട്ടുണ്ട്, ആൻസുകുട്ടൻ ചേട്ടനെ വിളിക്കണമെന്ന് കാണണമെന്ന്, പപ്പേനെ വിളിക്കണത് ഒന്ന് കാണണമെന്ന്, എല്ലാവർക്കും ഒന്ന് കേൾക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലിപ്പോ വലിയ അസ്വാഭാവികതയൊന്നുമില്ല. എല്ലാ പിള്ളേരും പപ്പയെ പപ്പമാരെ അമ്മമാരെയൊക്കെ വിളിക്കും പോലെയൊക്കെ തന്നെയാ ആൻസുകുട്ടനെ വിളിക്കുള്ളൂ. ആൻസുകുട്ടന് ലൈഫിലൊരു പപ്പ എന്നുള്ളത് ആദ്യമായിട്ട് ആ ഒരു സ്നേഹം കിട്ടുന്നതിന്റെ ഭയങ്കര ഇഷ്ടമാണ്.
ദേ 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 അപ്പൊ നാളെ ഒരു സ്ഥലത്ത് പോണായിരിക്കും.
എന്നേക്കാൾ കൂടുതൽ ഇഷ്ടമാണ് ആൻസിന്. ഉം. ആ നാളെ നമ്മളൊരു സ്ഥലത്ത് പോകുന്നുണ്ട് കേട്ടോ. വാക്ക് പറഞ്ഞേക്ക്, നാളെ ഉച്ച കഴിഞ്ഞ് നമ്മൾ പോകുന്നാ പറഞ്ഞേക്കുന്നെ.
പോയില്ലെങ്കിൽ ഒലക്കെടുത്ത് അടിക്കണായിരിക്കും.
ഞാനാണ് പറഞ്ഞ, എന്നെ ഒലക്ക വെച്ച് അടിക്കുമോ എന്റെ മോനെ. ഒലക്കയാണെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ട് ഇവിടെ വെക്കുകയോ ചെയ്തു. അതെടുത്ത് മാറ്റേണ്ടി ഇരിക്കുന്നു. എപ്പോഴാണ് ഒലക്കയ്ക്ക് അടി വീഴുന്നത്? ഉം. പിന്നെ എന്നാ വിശേഷമൊക്കെ? ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
അറിയില്ല.
സുഖമൊക്കെ ആണോ?
ദേ
എന്താണേലും ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ നിന്ന് സങ്കടങ്ങളൊക്കെ കിട്ടാറുണ്ടല്ലോ.
ദേ ദേ
ഉം. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പൊ ഈ ആനിവേഴ്സറിക്കൊക്കെ ഇവനെ കൂട്ടാത്ത നന്നായി.
ദേ മുടി വെട്ടിയത് പറഞ്ഞില്ല,
ഇവനെ അവിടെ നിന്ന് എന്താണേലും ഞാൻ മാറ്റാനിരിക്കും. എത്ര ദൂരോ.
മുടി വെട്ടിയത് പറഞ്ഞില്ല.
മുടി വെട്ടിയതല്ലേടാ ആദ്യം പറഞ്ഞത്. ആ അപ്പോഴേ ഞാനപ്പോ ഓർക്കുവാ, ഇവനെ അങ്ങ് മാറ്റുവാണെങ്കിലേ ഇങ്ങനെയൊക്കെ ഇതിനൊക്കെ സെലക്ഷൻ കിട്ടാത്തതിന്റെയും പിന്നെ ഇച്ചിരി സ്പോർട്സിന് ഇവന് സ്പോർട്സിൽ നല്ല ടേസ്റ്റുള്ള കൂട്ടത്തിലാണ്. അപ്പം അതിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്കൂളിലേക്കൊക്കെ മാറ്റാമെങ്കിൽ ഇവന്റെ ഭാവിക്ക്, ഇനിയിപ്പോൾ ഇവന്റെ ഭാവി നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചേ പറ്റത്തുള്ളൂ. ഇപ്പം കുട്ടിപ്രായമൊക്കെ കഴിഞ്ഞ കളിക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞ് ഇനി ഇനി അവന്റെ ടേസ്റ്റിനനുസരിച്ചുള്ള രീതിയിലേക്ക് മാറണം.
ഇല്ല,
അപ്പം ഇവന്റെ ഫ്രണ്ടിനെ ആണെങ്കിൽ ടെക്നിക്കൽ സ്കൂളിലേക്ക് മാറ്റണം. അവന് ടെക്നിക്കലുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര താല്പര്യമാണ് അവന്റെ അമ്മ എന്നോട് പറഞ്ഞ്. എൻ്റെ കൂടെ വർക്ക് ചെയ്യണ മിസ്സാണ് കേട്ടോ. അപ്പം എന്നോട് മിസ്സ് പറഞ്ഞു ആ ടെക്നിക്കലായിട്ടുള്ള എന്തെങ്കിലുമുള്ള, അപ്പം പിള്ളേരുടെ ഭാവിയൊക്കെ ഇനി അങ്ങോട്ട് ഏഴാം ക്ലാസ്സിലേക്ക് കയറുകയല്ലേ, അപ്പം അതുകൊണ്ട് അതുപോലെയുള്ള ഏതെങ്കിലും ഇപ്പം ഇവന് ഫുട്ബോളിനോടാണ് ക്രേസ്, സ്പോർട്സിൽ ഓട്ടമൊക്കെ നല്ല ക്രേസാണ്. മാരത്തൺ ഓടി സെക്കൻഡ് കിട്ടിയിട്ട് ഇവനൊന്നും കൊടുത്തില്ലെന്ന്, മിഠായി കിട്ടിയെന്ന് സ്കൂളിൽ.
അത് സ്കൂളിൽ അങ്ങനെ പറഞ്ഞായിരുന്നു.
എന്നിട്ട് എന്താ ആയിരം മീറ്റർ ചുമ്മാ വട്ടത്തിലൊന്ന് ഓടിച്ചിട്ട് ഏതോ ഒരു കൊച്ചിന് സെക്കൻഡ് കൊടുത്തെന്ന് പറഞ്ഞാൽ എനിക്കത് കേട്ടിട്ട് എനിക്ക് അതിനോടൊന്നും
ആയിരം അല്ല, എന്റെ സ്ഥാനത്തിൽ അലക്സ ഓടിയത്.
അതാ പറഞ്ഞത്. വേ അന്ന് സ്പോർട്സ് ഡേ ആയതുകൊണ്ട് ഇവന് പോവാനും പ്രത്യേകിച്ച് ഒന്നുമില്ല. അന്ന് ഇവർ നേരത്തെ പറയുവാണെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു. അപ്പം അതുകൊണ്ടും അങ്ങനെ എല്ലാം കൊണ്ടും അപ്പം ഇതൊക്കെ വന്നതുകൊണ്ട് നമുക്ക് മാറ്റുമ്പോൾ ഇവനെ ഏതായാലും സങ്കടമൊന്നും വരത്തില്ല. ആ കാര്യത്തിൽ നമ്മൾ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് ഇൻസിഡൻസ് ഒക്കെ ഉണ്ടാവുന്നത് നല്ല കാര്യമാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ചെറിയ കള്ളിയിലേക്ക്. എന്നാ പ്രശ്നം? ഏ
എന്താ പ്രശ്നം? ആരാ?
ആ എന്നാ പ്രശ്നം?
ആ,
എന്നാ പ്രശ്നം ഇവിടെ? ഇവിടെ ഒരു പ്രശ്നമില്ലല്ലോ.
എന്താ പ്രശ്നം?
എന്താ പ്രശ്നം? ഏ എന്നാ പ്രശ്നം ഇവിടെ? നിങ്ങൾ ഏതാണ്ട് നിങ്ങൾ നിങ്ങൾ ഏതാണ്ട് പരാതി അല്ല, ഇത് പരാതി പറഞ്ഞു ഇത് ബിന്ദു പണിയുന്നില്ലാന്നോ?
വല്ല
ബിന്ദു പണിയുന്നുണ്ട്.
ആ എപ്പൊ ആര് പറഞ്ഞു പരാതി?
പരാതി പറഞ്ഞു പറഞ്ഞു.
ചേട്ടനല്ലേ ഞാനാണോ പറഞ്ഞത്?
അയ്യോ എനിക്ക് പരാതിയൊന്നുമില്ല. ബിന്ദു പണ്ട് എല്ലാ കാര്യം കഴിഞ്ഞിട്ട് കുളിയും കഴിഞ്ഞ് കിടന്നുറങ്ങിയിട്ടല്ലേ വന്നത്. ആ അത് ശരി.
ഉം.
ആരാ പറഞ്ഞ? ഞാൻ പറഞ്ഞോ എന്താ ഞാൻ വല്ല തമാശ പറയാൻ പാടാത്ത കാലമായി പോയി തമ്പുരാൻ.
ആ
ഞാൻ തമാശ പറഞ്ഞത് നിർത്തി.
എന്നതാ
പെണ്ണേ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല. ഏ
ഞാൻ പറഞ്ഞു പറയിക്കണതല്ലാട്ടോ.
ഏ അത് പിന്നെ ജമ്മത്ത് പറയില്ല ഞാൻ അങ്ങനെ. അയ്യോ പിന്നെ ഞാൻ അങ്ങനെയൊന്നും പറയാനില്ല. അല്ല കാര്യങ്ങളൊക്കെ പിന്നെ ഒരു കാര്യമുണ്ട്, അല്ല ഒരു കാര്യമുണ്ട്.
ഞങ്ങളെ ക- നാളെ
ഈ പത്തോ പതിനൊന്ന് വർഷമായിട്ട് തന്നെത്താൻ ഇങ്ങനെ രണ്ടുപേരും മൂന്നുപേരും കൂടെ നടന്നുകൊണ്ട് ചെറിയൊരു താമസം വരുന്നുള്ളൂ, കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് ഇപ്പം.
അത് ഞാൻ താമസിക്കുന്ന അല്ല ചേട്ട, പിടിപിടിന്നെല്ലാം ചെയ്യുമ്പോ ഞാൻ സ്ലോ ആന്ന് തോന്നുന്നതാ.
അല്ല എനിക്ക്
ചേട്ടൻ ഒരു നിമിഷം വെറുതെ ഇരിക്കത്തില്ല, ഇങ്ങനെ പിരി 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 പിരു എന്ന് പറഞ്ഞ് പിരുപിരുത്ത് പിരുപിരുത്ത് നടക്കുള്ളൂ.
അല്ല അത് എന്നാന്ന് വെച്ചാൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം പണികൾ തീർന്നു തീർന്നു. അപ്പം
ഭയങ്കര സ്പീഡായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയല്ല. ഞാൻ ടു ഇൻറ്റു ഫൈവ് ഒക്കെ ഇടുന്ന സ്പീഡിൽ ചേട്ടൻ നോർമലായിട്ട് ജോലി ചെയ്യണത്.
അത് ഞാൻ അങ്ങനെ ചെറുപ്പത്തിലേ അങ്ങ് പഠിച്ചു പോയി. ഒന്ന് ഒന്ന് ഇവിടെ പിന്നെ പിന്നെ ഒന്ന് ഞാൻ ഇവിടുന്ന് പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ എല്ലാ പണികളും പെട്ടെന്ന് ചെയ്ത് ഒരു വണ്ടി വരുമ്പോൾ അതിൻ്റെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഇത് വരും.
എന്നാ അത് അമ്മച്ചി പറഞ്ഞു.
അപ്പോൾ സ്പീഡായിപ്പോയി. അല്ലെ തന്നെ ഇച്ചിരി സ്പീഡ് കൂടുതലാണ് എനിക്ക്. അപ്പോൾ
ഭയങ്കര സ്പീഡാ, ഇച്ചിരി ഒന്നും അല്ല.
വണ്ടി ഓടിക്കുമ്പോഴായാലും അല്ലാത്ത പണികളായാലും എല്ലാം ഒരു ഇച്ചിരി സ്പീഡുണ്ട്, ഇല്ലെന്നില്ല. പണികളൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എന്ന് വെച്ചാൽ തീർക്കണം. പണികൾ കൂടുതൽ വരുവാണല്ലോ, അപ്പോൾ തീർക്കണം. അപ്പോൾ ഞാൻ സ്പീഡ് ചെയ്യാം. അത് ഇവിടെ ഓടിയെത്തൂല, ഇവിടെ സ്പീഡ് കുറവാണ്. പണിയെല്ലാം ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇന്ന് മീൻകറി വെച്ചിട്ടുണ്ട്, സൂപ്പറാട്ടോ. ഞാൻ തൊട്ട് നോക്കിയായിരുന്നു,
ഏ ഏ നേരെ പറ.
ഞാൻ രാവിലെ തൊട്ട് നോക്കിയായിരുന്നു.
നോക്കിയോ?
ആ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
എരിവുണ്ടായിരുന്നോ?
ആ കുഴപ്പമില്ല, പാകാം, നല്ല മീൻകറി കേട്ടോ.
അപ്പൊ നമ്മള് വൈകുന്നേരം കപ്പ വാങ്ങിച്ചോണ്ട് പോകും.
ആ ഇന്ന് ഞാൻ ഇന്നാൾ ഇന്നാൾ ആദ്യം മീൻകറി വെച്ചപ്പോൾ കുറച്ച് എണ്ണയും കൂടെ വാരി ഒഴിച്ച് അങ്ങനെ ചാറും കൂടെ ഈ കാളവണ്ടിക്ക് വെള്ളം കാളയ്ക്ക് വെള്ളം കൂട്ടണ കുറേ ബക്കറ്റിൽ കൂട്ടി എന്നൊക്കെ ആയിപ്പോയി.
അപ്പൊ നമുക്ക് കപ്പ പുഴുങ്ങാം.
ഇന്ന് ന്യായമായ വെള്ളമുള്ളൂ, പാകത്തിനായി, കുഴപ്പമില്ല. നല്ല മീൻകറിയാണ് ഇന്ന് വെച്ചേക്കണേ, കുഴപ്പമൊന്നുമില്ല. ഇന്നത്തെ പണി
പിന്നെ നാളെ ഇല്ലേ, വാക്ക് പറഞ്ഞേക്കുവാ, നാളെ ഉച്ച കഴിഞ്ഞ് നമ്മളെയും കൊണ്ടല്ലേ ഡാൻസേ. നിങ്ങളാ നിങ്ങളാടാ
ആ നാളെ ഇപ്പോൾ ഞായറാഴ്ച രാവിലെ ഒരു ഒരു മണി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മണി ആവരെ കൊച്ചിൻ്റെ വേദപാഠം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളൊരു ചെറിയൊരു ട്രിപ്പ് ഉണ്ട്. എവിടെയാണെന്ന് ചോദിച്ചാൽ തൊടുപുഴ, മൂവാറ്റുപുഴ അങ്ങനെയൊക്കെ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ചോണ്ടിരിക്കുന്നത്. അതിനിപ്പുറം എന്താ വെച്ചാൽ രാവിലത്തെ പണികളെല്ലാം തീർക്കണം. അത് തീർത്ത് കഴിഞ്ഞാൽ പോകും, കുഴപ്പമൊന്നുമില്ല. അത് മാക്സിമം ഇന്നലെ ഇന്ന് തന്നെ ഏതാണ്ട് പണികളൊക്കെ തീരും. പിന്നെ രാത്രി നാളെ രാവിലെ ആ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ബാക്കിയുള്ള പണികൾ രാവിലത്തെ പണികൾ തീരുകയൊക്കെ ചെയ്യും. നാളെ രാവിലെ ഒന്ന് പള്ളി കഴിഞ്ഞ് പള്ളി പോകട്ടോ, അഞ്ചേ മുക്കാലിൻ്റെ കുർബാനയ്ക്ക് പള്ളിയിൽ പോയിട്ട് വന്നിട്ട് എനിക്ക് വാഴ വാഴത്തോട്ടത്തിൽ പോകണം. വാഴ വെട്ട് വാഴക്കൊല വെട്ടാറായോ എന്ന് നോക്കണം. വെട്ടാറായിട്ടുണ്ട്, ഇല്ലാന്നല്ല, വെട്ടാറായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് അല്ലാത്ത പണികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ആ നാളെ വാഴക്കൊല വെട്ടാൻ സാധ്യത കൂടുതലുണ്ട്.
നാളെ വാഴക്കൊല വെട്ടുവോ?
അപ്പോൾ
അപ്പൊ നാളത്തെ പോക്കിന്റെ കാര്യം ഗോവിന്ദ.
ഇല്ല, ഗോവിന്ദ ഇല്ല. കാരണം അത് എട്ടോ പത്തോ പത്തോ പന്ത്രണ്ടോ കൊലയല്ലേ ഉള്ളൂ. അത് വെട്ടി കുഴപ്പമൊന്നും, അത് താമസമൊന്നുമില്ല.
ഉം
കൊച്ചിൻ്റെ വേദപാഠം കഴിയുമ്പോൾ ഒരു പന്ത്രണ്ടേ മുക്കാലാവും. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അത് ഉച്ച കഴിഞ്ഞ് ഫ്രീയാ, ഉച്ച കഴിഞ്ഞ് പോകുന്നു എന്ന് വിചാരിച്ചിരിക്കുന്നു.
ഉം ഉം കുലുക്കല്ലേ.
അല്ലാതെ വേറെ വേറെ തടസ്സങ്ങളൊന്നുമില്ല. പിന്നെ അല്ലാതെ എന്തെങ്കിലും അത്യാവശ്യം അങ്ങനെ വേറെ വല്ല ഇത് സീരിയസ് ഇത് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങളുടെ പോക്ക് ക്യാൻസൽ, അല്ലാതെ ഞങ്ങൾ പോയിരിക്കും.
സീരിയസ് ആയിട്ട് തന്നെ വന്നെ
അല്ല മനുഷ്യൻ അല്ല മ- ഇത് മനുഷ്യൻ്റെ കാര്യമല്ല. അപ്പോൾ ഞായറാഴ്ച എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതേ ഉള്ളൂ, അല്ല വേറെ കേസൊന്നുമില്ല. ഞങ്ങൾ നാളെ.
മൂവാറ്റുപുഴ ഫെസ്റ്റിന് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലൊക്കെ നാളെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് കാണാം. ചേട്ടൻ അടുത്ത തിരക്കിലേക്കൊക്കെ പോയിട്ടോ. അപ്പൊ ചേട്ടൻ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കത്തില്ല. നമ്മുടെ വീഡിയോയിൽ അത്രയ്ക്ക് ബിസിയാണ്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചേട്ടൻ ഫ്രീ ആയി ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓടിപ്പാഞ്ഞ് നടക്കും. ഇപ്പം അപ്പുറത്തെ റൂമിന്റെ വേറെ എന്താ ആ, എന്താണ് ലാബൊക്കെ വരും. അപ്പം അതിൻ്റെയൊക്കെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് ഓടി നടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം.
ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യണം. അപ്പോഴേ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതു പുത്തൻ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്ക് designing of Bindu'Zz DreamZz, Bindu'Zz DreamZz, Bindu and Anns Bindu'Zz DreamZz.
Designing Bindu and ആ ബിന്ദു.
Bye.